യമന്റെ തലസ്ഥാനമായ സനായിലേക്ക്, അവിടുത്തെ എനർജി ഇൻഫ്രാസ്ട്രക്ചർ പ്ലാന്റിലേക്ക് വലിയ കടന്നാക്രമണം ഇസ്രയേലിന്റെ ഫോഴ്സ്, ഇസ്രയേലിന്റെ ഡിഫൻസ് ഫോഴ്സ് നടത്തിയിരിക്കുന്നു എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അവിടെ നാശനഷ്ടത്തിന്റെ ആഘാതം എത്രമാത്രമെന്ന് യമൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും കനത്ത പ്രത്യാക്രമണവുമായി ഇസ്രയേൽ തിരിച്ചടിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ യമനോടുള്ള ഒടുങ്ങാത്ത പക, കാരണം യമന്റെ തിരിച്ചടി എന്ന് പറയുന്നത് ഹമാസിനെയും ഹിസ്ബുള്ളയും തകർക്കുന്നത് കൊണ്ടല്ല, നിരപരാധികളായ പാവപ്പെട്ട ഗാസയിലെ മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തുന്ന ഇസ്രയേലിനെ പുകച്ച് പുറത്തിയാടിക്കാൻ, അവിടെ നിന്നും ഗാസയെ മോചിപ്പിക്കാൻ ആവുന്നത്ര ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് യഹിയാ സരിയുടെ നേതൃത്വത്തിൽ ഹൂതി വിമതർ. അപ്പോഴാണ് യമന്റെ തലസ്ഥാനമായ സനയിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ട് ഇസ്രയേൽ വീണ്ടും വീണ്ടും പ്രകോപനം വലിയ രീതിയിൽ പാരമ്യത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെയാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രോക്സി ഫോഴ്സ് വീണ്ടും ശക്തമായി തിരിച്ചടിക്കേണ്ട സാഹചര്യം വരുന്നത്. നമുക്കറിയാം, യമനിലെ ഹൂതി വിമതർ അടങ്ങിയിരിക്കില്ല. അവരുടെ ശക്തമായിട്ടുള്ള ആധിപത്യം അത് ചെങ്കടൽ മേഖലയിൽ നമ്മൾ കണ്ടതാണ്. കപ്പലുകളെ തകിടം മറിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സായുധ സേന അവരുടെ കയ്യിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിനിടയിലാണ് ഇസ്രയേലിന് നേരെ നേരിട്ടുള്ള കടന്നാക്രമണത്തിലേക്ക്, കാരണം ആ രീതിയിലേക്ക് യഹിയാ സാരിയെ പ്രേരിപ്പിച്ചത് ഗാസയിൽ വെടിനിർത്തൽ കൊണ്ടുവരാൻ ഇസ്രയേൽ ഒരു രീതിയിലും താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ലോകരാജ്യങ്ങൾ പലരും, പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളായിട്ടുള്ള ഫ്രാൻസും യുണൈറ്റഡ് കിങ്ഡവും ഇസ്രയേലിനോട് അപേക്ഷ പോലെ പറഞ്ഞിട്ടും ഇസ്രയേൽ വലിയ വീറോടെ വാശിയോടെ ഞങ്ങൾ നിരപരാധികളെ കൊന്നൊടുക്കി അടങ്ങൂ എന്ന രീതിയിൽ യുദ്ധവെറിയനായ ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ പട്ടാളക്കാരെ ഉപയോഗിച്ച് തീർത്തു കളയുമെന്ന് വാശി പിടിച്ചപ്പോഴാണ് യമൻ പ്രത്യാക്രമണം നടത്തി ശക്തമായ പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് സനയിലേക്ക് കടന്നാക്രമണം നടത്തിയത്. നമുക്കറിയാം, ഇസ്രായേലിനെതിരെയുള്ള യമന്റെ ആക്രമണം അതിശക്തമാക്കി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഇറാൻ കൊടുത്ത മറുപടി എന്നത് ഇസ്രായേലിനെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. ഇസ്രായേലിലെ പ്രധാന നഗരങ്ങളായ ടെല്ലവീവിലും ഹൈഫയിലുമുണ്ടായ വലിയ തോതിലുള്ള നാശനഷ്ടം, അതിൻ്റെ കണക്കെടുക്കുമ്പോൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ലിക്വിഡ് പാർട്ടി ഒരു റെജീം ചേഞ്ചിലേക്ക് പോകേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്.
അഥവാ ലിക്വിഡ് പാർട്ടിയെ പിരിച്ചുവിടണമെന്ന് അവിടെയുള്ള മറ്റ് സയനിസ്റ്റ് പാർട്ടികൾ പറയുന്നത്. തീവ്ര വലതുപക്ഷ പാർട്ടിയായിട്ടുള്ള സയനിസ്റ്റ് പാർട്ടികളെ ഒന്നോടെ പൊളിച്ചെഴുതാൻ വേണ്ടി തന്നെയാണ് കൃത്യമായി ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും യമനും കാത്തിരുന്ന് ശ്രമകരമായ നീക്കങ്ങൾ നടത്തുന്നത്. ഗാസ മുനമ്പത്ത് സമാധാനം പുനഃസ്ഥാപിക്കണമെങ്കിൽ ഇസ്രയേലിനെ തകർക്കേണ്ടതിന്റെ അനിവാര്യതയാണ് യഹ്യാ സരി ഇപ്പോൾ വീണ്ടും വീണ്ടും പ്രസ്താവനയിലൂടെ പറയുന്നത്. ഇതടങ്ങുകയില്ല, ഇത് കാട്ടുതീ പോലെ യുദ്ധം ഒരു സാഹചര്യത്തിലും നിർത്താൻ കഴിയാത്ത രീതിയിലേക്ക് നീങ്ങുമ്പോൾ ഇനി എന്തായിരിക്കും യു എന്നിന്റെ അഭിപ്രായം? കാതോർത്തിരിക്കുകയാണ് ലോക ജനത മുഴുവൻ.